ഇവിടെ ഈ വളഞ്ഞു പോകാൻ പാടില്ല.
ഇല്ലില്ല, വളരെ നേരത്തെ സ്ട്രൈറ്റ്.
ഇങ്ങനെ വാഹനം പോവോ?
ആ, വാഹനം
ഒരു വാഹനം പോകും അല്ലേ?
ഒരു വാ- ഒരു- ഒരു വാഹനം പോകും. ഏ
സഖാവ് പുഷ്പന്റെ മൃതദേഹം അന്ത്യദർശനത്തിന് ശേഷം കൃത്യം നാല് മുപ്പതിന് തന്നെ ഇവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. വീട്ടിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതും വീടിൻ്റെ മൃതദേഹം അടങ്ങിയിട്ടുള്ള വാഹനവും മാത്രമാണ് പുഷ്പൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. പുഷ്പൻ്റെ വീട്ടിലേക്ക് അസൗകര്യങ്ങളുള്ളതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. എന്നാൽ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നേതാക്കന്മാരുൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള സർവകക്ഷി അനുശോചന യോഗം ചേരുക. അത് പുഷ്പൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെയാണ്. എല്ലാവരും ഇവിടെ നിന്ന് ശവസംസ്കാര ചടങ്ങ് നടത്തുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. നേതാക്കന്മാർ.